Hello, നമസ്കാരം എല്ലാ വ്യൂവേഴ്സിനും വീണ്ടും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ഡിമാൻഡിങ് പ്രോഡക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഫെസ്റ്റിവൽ വന്നാലും നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിന്റെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നത് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ്. ഇത് ഫുൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നമ്മുടെ സിൽക്ക് സാരീസിന്റെ കൗണ്ടർ. ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റി നിങ്ങൾക്ക് ഇവിടെ തുടങ്ങുന്ന റേറ്റ് തന്നെ അഞ്ഞൂറ് രൂപ തൊട്ട് നിങ്ങൾക്ക് അവിടെ വിൽക്കാൻ പറ്റുന്ന വെറൈറ്റി ഇവിടെ അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങളുടെ കസ്റ്റമേഴ്സിന്. അപ്പൊ നമ്മുടെ അടുത്ത് എൺപത് രൂപ തൊട്ട് നിങ്ങൾക്ക് സിൽക്ക് സാരീസ് കിട്ടുന്നുണ്ട്. ഇവിടെ തന്നെ നിങ്ങൾക്ക് സിൽക്ക് സാരീസിന്റെ മൂന്ന് കൗണ്ടർ കിട്ടുന്നുണ്ട്. എൺപത് രൂപയുടെ വേറൊരു കൗണ്ടർ, വേറൊരു കൗണ്ടർ എന്ന് പറഞ്ഞാൽ രണ്ട് കൗണ്ടറിൽ നിങ്ങൾക്ക് ഒരു കൗണ്ടറിൽ ലോ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന, ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് ഹൈ റേറ്റിൽ, ഹൈ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. ബോക്സ് പാക്കിങ്ങിൽ കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. പല ബോക്സ് പാക്കിങ്ങിലും ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ ബിസിനസ്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ഷോപ്പ് ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് വെക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇരുപത് പ്ലസ് കൗണ്ടേഴ്സാണ് ഉള്ളത്. നിങ്ങൾക്ക് എല്ലാ തരം കൗണ്ടേഴ്സിലും വേറെ വേറെ വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇത്രയും സാമ്പിൾ നമുക്ക് ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഇതുകൊണ്ട് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് സാമ്പിളിലോട്ട് പോയാൽ ആദ്യത്തെ സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ലൈറ്റ് കളേഴ്സിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇതേപോലത്തെ സിൽക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് മിക്സിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഞാൻ മുന്താണി കാണിക്കാൻ പോയ ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിൽ കുഞ്ചലമിന്റെ നിങ്ങൾക്ക് വർക്കും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഫുൾ ബോഡിയിലും നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ്, ഇതിലും നിങ്ങൾക്ക് നാല് പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്ന പല കളർ പല ഡിസൈൻസിൽ എല്ലാം സെറ്റ് വൈസ് മാത്രമായിട്ടാണ് നമ്മുടെ അടുത്ത് കിട്ടുന്നത്. വേറൊരു ഞാൻ കളക്ഷൻസ് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് ഇതിൽ കോൺട്രാസ്റ്റ് ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്ന, അതിൽ തന്നെ നിങ്ങൾക്ക് ഫുൾ ബോഡിയിലും നല്ലൊരു ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് അകത്തത്തെ പാർട്ട് ഞാൻ കാണിക്കാൻ പോയ ഇതേപോലത്തെ ഫുൾ നിങ്ങൾക്ക് ബോഡിയിലും നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് കിട്ടുന്ന, അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും താഴെ ജെറിയുടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. താഴെ നിങ്ങൾക്ക് ആനയുടെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കുറച്ച് താഴത്തെ വീതിയുള്ള ബോർഡറാണ് കിട്ടുന്നത്, മേളത്തെ ചെറിയൊരു ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കളക്ഷൻസിന്റെ കാര്യം ഞാൻ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ വാവ്, എത്ര നല്ലൊരു കളക്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നു. അടിപൊളി Silk saree നിങ്ങൾക്ക് വിത്തൗട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഇത് നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് മേൽവശം വരുന്നത്, ഇത് താഴ്വശം വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് മുന്താണിയാണ് വരുന്നത്. ഇത് മുന്താണി എന്ന് പറഞ്ഞാൽ താഴെ നിങ്ങൾക്ക് കുഞ്ചലമിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇത് മേൽവശത്തും നിങ്ങൾക്ക് നല്ലൊരു ജറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ് നിങ്ങൾക്ക് ഞാൻ കാണുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നോക്കൂ, ഇത് ഫുൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മുന്താണിയാണ് വരുന്നത്. ഈ സൈഡിൽ നിങ്ങൾക്ക് നല്ലൊരു മേളത്തെ നിങ്ങൾക്ക് നല്ലൊരു ജറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഇതിലും നിങ്ങൾക്ക് സെറ്റ് വൈസ് മാത്രമേ കിട്ടുന്നുള്ളൂ. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ തരുന്നില്ല. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ്. ഇപ്പൊ നമ്മൾ നാട്ടിൽ പോയാൽ പല ഷോപ്പിലും നിങ്ങൾക്ക് ഇതേപോലത്തെ ബോക്സ് പാക്കിങ്ങിലും നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ബോക്സ് പാക്കിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതേപോലത്തെ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന, ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ കാറ്റലോഗ്, ഇതേപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്ന, എങ്ങനെ സാരി ഉടുത്താൽ എങ്ങനെ ഇരിക്കുന്നത്. അതിന്റെ കൂടെ ഞാൻ ഇത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നോക്കും, നല്ലൊരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇത് ഈസിലി നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് ഞാൻ ഇത് കാണിച്ചു തരുന്നത്. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഈ വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ റേറ്റ് അറിയണമെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുത്തോളൂ. നിങ്ങൾക്ക് ഇതിന്റെ റേറ്റും നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതിന്റെ റേറ്റാണ് വരുന്നത്. വേറൊരു ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഞാൻ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണ് കിട്ടുന്നത്. നോക്കൂ, എത്ര നല്ലൊരു വെറൈറ്റിയാണ്, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ് നിങ്ങൾക്ക്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഇതിന്റെ കാറ്റലോഗ് നിങ്ങൾക്ക് ഇതിന്റെ കിട്ടുന്ന, എങ്ങനെ സാരി ഉടുത്താൽ നിങ്ങൾക്ക് ഇരിക്കുന്നത്, ഇതിന്റെ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഇതിന്റെ മുന്താണിയാ വരുന്നത്, ഇതിന്റെ കൂടെ ഇതിന്റെ കോഞ്ചലമിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ സെറ്റ് വൈസ് കാണിക്കാൻ പോയാൽ ഈ ഒരു ബോക്സിന്റെ ഞാൻ സെറ്റ് ഞാൻ കാണിക്കാൻ പോയാൽ എങ്ങനെയാ വരുന്നത്, ഇതേപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് വെറൈറ്റീസ് കിട്ടുന്നത്. നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ മൊത്തം സെറ്റ് എടുക്കേണ്ടി വരുന്ന വിത്ത് കാറ്റലോഗ് നിങ്ങൾക്ക് എല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. അപ്പൊ ഈ കളക്ഷൻസ് നമുക്ക് മൊത്തമായിട്ട് നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റില്ല, ഒരു ദിവസം മൊത്തം എടുക്കും. അപ്പൊ നിങ്ങൾക്ക് കളക്ഷൻസ് കാണെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ നമ്പർ ഇടുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ നമുക്ക് മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.